സോഷ്യൽ മീഡിയയുടെ സ്വന്തം ഇച്ചായനും കുഞ്ഞാറ്റയും ആണ് ജിസ്ബിയും അമലയും. പ്രേക്ഷകർ ഏറെ പ്രിയങ്കരായ ഇരുവരും ഇപ്പോൾ സ്വന്തം പേര് പോലും മറന്ന അവസ്ഥയിലാണ്. ഇരുവരും പരസ്പരം വിളിക്കുന്ന പേരായിരുന്നു ഇച്ചായനും കുഞ്ഞാറ്റയും എങ്കിൽ ഇന്ന് നാട്ടുകാർക്ക് എല്ലാം കുഞ്ഞാറ്റയും ഇച്ചായനുമാണ്. പ്രണയിച്ച് വിവാഹിതരായവരാണ് ഇരുവരും. വെറുതെ തുടങ്ങിയ ഒരു ചാനലാണ് ഇരുവരുടേത്. വീഡിയോസ് എല്ലാം ഏറെ പ്രേക്ഷക പ്രീതി നേടുന്നതും. എന്നാൽ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി കുഞ്ഞാറ്റയ്ക്കും കുടുംബത്തിനും എതിരെ ഒരുപറ്റം ആളുകൾ മോശം പ്രചരണങ്ങളോടെ എത്തുകയുണ്ടായി. രണ്ടാമത്തെ കൺമണിക്കായുള്ള കാത്തിരിപ്പിലായിരുന്നു കുഞ്ഞാറ്റയും ഇച്ചായനും. എന്നാൽ തീർത്തും അപ്രതീക്ഷിതമായ കാര്യങ്ങളാണ് ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ചത്. 6 മാസം വരെ ഉദരത്തിൽ പേറിയ കുഞ്ഞിനെ നഷ്ടമായ അവസ്ഥയിലാണ് കുഞ്ഞാറ്റയുള്ളത്. പ്രസവിച്ചു എങ്കിലും കുഞ്ഞിനെ നഷ്ടമായി എന്നാണ് കുഞ്ഞാറ്റ പറയുന്നത്. താൻ ശ്രദ്ധിക്കാഞ്ഞത് കൊണ്ടോ സൂക്ഷിക്കാഞ്ഞത് കൊണ്ടോ സംഭവിച്ചതല്ല, അത് ജനറ്റിക്കൽ വിഷയം എന്നാണ് കുഞ്ഞാറ്റ പറയുന്നത്. സത്യം മനസ്സിലാക്കാതെ തങ്ങൾക്ക് എതിരെ നടത്തുന്ന സൈബർ അറ്റാക്കിനോട് പ്രതികരിക്കുകയാണ് താരം. ഞാൻ കാരണം ഒന്നും വരുത്തി വച്ചതല്ല. ഞാൻ കാരണം എന്റെ കുട്ടി പോയിട്ടുമില്ല. ഹാർട്ട് ബീറ്റ് കാര്യങ്ങളും ഒക്കെ നോർമൽ ആകാതെ സംഭവിച്ചതാണ്. തീർത്തും ജനറ്റിക് ഇഷ്യൂ ആണ്. ഞാൻ ഡോക്ടറോട് അങ്ങോട്ട് ചോദിച്ചു ഞാൻ കാരണം സംഭവിച്ചതാണോ ഇതെന്ന്. എന്നാൽ ഡോക്ടർ പറഞ്ഞു മനസ്സിലാക്കി തന്നു ഇത് തീർത്തും ജനറ്റിക് വിഷയമാണെന്ന്. ഞാൻ റെസ്റ്റ് എടുക്കാത്തത് കൊണ്ടല്ല സംഭവിച്ചത്. പിന്നെ ദൈവം തന്നത് അങ്ങനെയാണ്. എന്ത് ചെയ്യാൻ കഴിയും. ആദ്യത്തെ പ്രസവത്തിന് ഞാൻ ജോലി ഒക്കെ ചെയ്തു തന്നെയാണ് വന്നത്. എന്നെ കുത്തിനോവിക്കരുത് എന്ന് പലവട്ടം പറഞ്ഞു. കുഞ്ഞിനെ ഞാൻ കളഞ്ഞല്ലോ എന്നൊക്കെയാണ് ആളുകൾ പറയുന്നത്. എനിക്ക് എന്റെ കുടുംബത്തിന് വേണ്ടി ഇനിയും ജീവിച്ചേ മതിയാവൂ. എന്റെ അവസ്ഥ കൂടി നിങ്ങൾ മനസ്സിലാക്കണം. എന്താണ് പറയേണ്ടത് ചെയ്യേണ്ടത് എന്ന് പോലും എനിക്ക് അറിയില്ല. കൗൺസിലിംഗ് ഒക്കെ ശേഷമാണ് ഞാൻ ഇപ്പോൾ ഇങ്ങനെ നിൽക്കുന്നത്. കുഞ്ഞിനെ കണ്ടതും ആണ്. എന്നാൽ പറ്റിപ്പോയി. ദൈവം തന്നത് അങ്ങനെയാണ്. കുഞ്ഞാറ്റ ശബ്ദമിടറി പറയുകയാണ്. പിന്നെ ഈ കുട്ടിയെ ആരും കുറ്റപ്പെടുത്താൻ വരരുത്. അത് വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ്. കുറ്റം കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. പക്ഷേ അവരെ വാക്കുകൾ കൊണ്ട് സമാധാനപ്പെടുത്താൻ കഴിയുമെങ്കിൽ അതാണ് അവർക്ക് ഇപ്പോൾ വേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ അടുത്തത് എന്ത് നടക്കുമെന്ന് പറയാൻ കഴിയില്ലല്ലോ. പാവം അതിനെ കമന്റ് ഇട്ട് മുറിവേൽപ്പിക്കരുത് പ്ലീസ് എന്നുള്ള കമന്റിലൂടെ ആരാധകർ കുഞ്ഞാറ്റയ്ക്ക് പിന്തുണ
നൽകുന്നുണ്ട്.